പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം നടത്തി. പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ഫാദർ രൂപേഷ് മൈക്കിൾ സംസാരിച്ചു. ക്രിസ്തുമസ് കേക്ക് മുറിച്ച് എല്ലാവർക്കും നൽകി. മുനമ്പം സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എ ജി സഹദേവൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സോളിരാജ്, പ്രശീല ബാബു, രാജേഷ് ചിദംബരം, ജസ്റ്റിൻ വിൽസൺ, ഹരീഷ്, മജീദ് മാതിയേടത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ുള്ളതാണ്. മനുഷ്യന് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് സമാധാനം തന്നെയാണ്. ബാക്കി ഏഹ്, എന്ത് ഏഹ്, ഉണ്ടെങ്കിലും സമാധാനമില്ലെങ്കിൽ നമുക്കെല്ലാം പോയി. ഇപ്പൊ നമുക്ക് കുറെ പണമുണ്ട്, ആ പണം കൊണ്ട് നമുക്ക് വിശപ്പ് വാങ്ങാൻ പറ്റില്ല, പണം കൊണ്ട് നമുക്ക് ഉറക്കം വാങ്ങാൻ പറ്റില്ല. നമുക്കാകെ നല്ലൊരു ബെഡ് വാങ്ങിയിടാൻ പറ്റും, മുറിയിൽ എ സി ഒക്കെ വെക്കാൻ പറ്റും, പക്ഷെ ഉറക്കം വാങ്ങാൻ പറ്റില്ല. അപ്പൊ ഉറക്കം കിട്ടണമെങ്കിലും വിശപ്പുണ്ടാകണമെങ്കിലൊക്കെ എന്ത് വരണം? നമുക്ക് സമാധാനം എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ട് സന്മനസ് നമുക്കെല്ലാവർക്കും ഉണ്ടാകാനായിട്ടുള്ള ആശംസയാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയുവാനുള്ളത്.
എത്തിച്ചേരണുള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞു. ഇനിയുള്ളത് നമുക്ക് വിഷുവാണ്. ആ വിഷുവിന് നമുക്ക് ആചരിക്കണം. പള്ളിയിൽ പിന്നെ പെരുന്നാൾ, നമ്മുടെ പിന്നെ ഏഷ്യാൻ്റെ അനസിൻ്റെയൊക്കെ പെരുന്നാൾ നമുക്ക് ആചരിക്കണം. നമുക്ക് എല്ലാം ഇത് ഭംഗിയായിട്ട്, കൂട്ടായ്മ ഭംഗിയായിട്ട് കൊണ്ടുവരണം. നമുക്ക് ഈഗോൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിനകത്ത്. നമുക്ക് കാര്യങ്ങൾ ഭംഗിയാണ്, നമ്മുടെ പ്രവർത്തനം എല്ലാം ഭംഗിയായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ.